മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അല്ലാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വിഷമങ്ങളും ഈ ഇരുത്തത്തിന് പകരം നാളെ അള്ളാഹു സ്വർഗീയ ലോകത്ത് ഇരിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് തരട്ടെ. ജന്നാത്തിൽ ഫിർദൗസിൽ വളരെ സന്തോഷകരമായി കടന്നു പോകാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് തിരക്കുള്ളവരുണ്ട് എന്നെനിക്കറിയാം. കാരണം ഉച്ച സമയമാണല്ലോ, പലരും പല പല കാര്യങ്ങളും കടകൾ അതുമായിട്ട് ബന്ധപ്പെടുന്നവരാണ്. അള്ളാഹു എല്ലാത്തിലും അള്ളാഹുവിനെ ബറക്കത്ത് കൊടുക്കട്ടെ. ഉള്ളവരെന്ന് കേൾക്കുക. അള്ളാഹു നമുക്ക് സ്വർഗം നൽകട്ടെ. ജീവിച്ചിരിക്കുമ്പോൾ അതുപോലെ മരിച്ചു പോകുമ്പോഴും മാതാവിന്റെ പിതാവിന്റെ പൊരുത്തത്തോടു കൂടി വിടവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അത് മഗ്ഫിറത്തിന്റെ പത്താണ്. അള്ളാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലി തൗബ ചെയ്ത് മടങ്ങേണ്ടുന്ന സമയമാണ്. അള്ളാഹു നമുക്ക് നൽകുന്ന ഏറ്റവും നല്ല ഒരു കൊല്ലത്തിൽ അള്ളാഹു ഒരുപാട് മാസങ്ങൾ ഒരുപാട് ദിവസങ്ങൾ അള്ളാഹു തആല എണ്ണിയിട്ടുണ്ട്. അതിൽപ്പെട്ട മർമ്മപ്രധാനമായി അള്ളാഹു നമുക്ക് നൽകുന്ന ഒരു മാസം അല്ലെ റജബുൻ ഷഹറുല്ലാ. നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു റജബുൻ ഷഹറുല്ലാ വ ശഅബാൻ ശഹരി വ റമളാനു ശഹറു ഉമ്മത്തി. അതെന്റെ ഉമ്മത്തിന്റെ മാസമാണ്. അവർക്ക് ആഗ്രഹമുള്ളതൊക്കെ കിട്ടും, ചോദിക്കേണ്ടുന്ന മാസമാണ്. ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാം ഉറക്കെന്ന് പറഞ്ഞു, ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാം, മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു വിളിക്കുകയാണ്. വിളിച്ചിട്ട് പറഞ്ഞു കൊടുക്കുന്നു, മൂസ നബിയെ, ബനൂ ഇസ്രായേലിന്റെ കുപ്പത്തൊട്ടിയുടെ ചാരത്ത് ഒരു മനുഷ്യൻ വീണ് പിടഞ്ഞു മരിച്ചു കിടപ്പുണ്ട്. ആ മനുഷ്യനെ വന്നെടുക്കണം, അവനെ ഒന്ന് കുളിപ്പിക്കണം, മറമാടണം, നിസ്കരിക്കണം. ബഹുമാനപ്പെട്ട മൂസ നബി ചിന്തിച്ചു, റബ്ബേ, ഇത്രയും പവറുള്ള ഒരു മനുഷ്യനോ എന്ന് പറഞ്ഞ് കൂടെ ഉള്ളവരെയും കൂട്ടി കടന്നു പോവുകയാണ്. ബനൂ ഇസ്രായേലിന്റെ കുപ്പത്തൊട്ടിയുടെ ചാര ചെന്നു നോക്കുമ്പോൾ ഒരു മനുഷ്യനിങ്ങനെ കമഴ്ന്നു കിടക്കാൻ. കൂടെ ഉള്ളവരോട് മൂസ നബി പറഞ്ഞു, ആ മനുഷ്യനെ എടുത്തിട്ട് നോട്ട് കിടത്താം, മലത്തി കിടത്താം. നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, മൂസ നബി മനുഷ്യന്റെ മുഖം കണ്ടപാടെ പിന്നോട്ട് മാറി, പിന്നോട്ട് മാറി. അള്ളാഹുവിനോട് പറഞ്ഞു, ഇല്ല അല്ലാ, ഇവനെ കുളിപ്പിക്കാനും മറമാടാനും ഇവനെ പൊതിയുവാനും ഞാൻ തയ്യാറല്ല. അത്രത്തോളം മോശപ്പെട്ടവനാണ്, കണ്ടുപിടിച്ചവനാണ്, പെണ്ണ് പിടിച്ചവനാണ്, വ്യഭിചരിച്ചവനാണ്, മോശമായ പ്രവർത്തനങ്ങളോടെ കടന്നുപോയവനാണ്. അതുകൊണ്ട് ഇവനെ കുളിപ്പിക്കാൻ എനിക്ക് പറ്റൂല, ഇവനെ പൊതിയാനും ഇവനിക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാനും എനിക്ക് കഴിയൂല. അള്ളാഹു പറഞ്ഞ നബിയെ, എന്റെ വാക്കനുസരിച്ചാൽ മതിയെന്നാണ്. അതിപ്പോ നിങ്ങൾ അറിയണ്ട, മനുഷ്യൻ എന്ത് ചെയ്തു എന്നുള്ളതല്ല ഇവിടെ തർക്കം. നിങ്ങളോട് ഞാൻ പറഞ്ഞത് ആ മനുഷ്യനെടുക്കാനും അവനെ കുളിപ്പിക്കാനും അവനെ മറമാടാനുമാണ്. മൂസ നബിയും കൂടെ ഉള്ളവരും കൂടെ അവനെ എടുക്കുകയാണ്. നല്ലതുപോലെ ആ മനുഷ്യനെ എടുത്തു, അവനെ കുളിപ്പിച്ചു, അവനിക്ക് വേണ്ടിയിട്ട് കഫം പൊതിഞ്ഞു, അവന്റെ മയ്യത്ത് നിസ്കരിച്ചു, അവിടെ നിന്ന് കൊണ്ട് ചെന്ന് കബറടക്കി. എല്ലാം കഴിഞ്ഞിട്ട് ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹുവിലേക്കൊന്ന് ദ്വാരക്കുകയാണ്. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ഈ മനുഷ്യൻ എന്തമലാ ചെയ്തിട്ടുള്ളത്? ഇവനെ പറ്റി എനിക്കറിയാം, ഒരുപാട് മോശമായ പ്രവർത്തനങ്ങളിലൂടെ ഇവൻ കടന്നുപോയവനാണ്. അതുകൊണ്ട് റബ്ബേ, പിന്നെ എന്ത് കാര്യത്തിലാണ് ഇവനെ കബറടക്കാനും ഇവനെ കുളിപ്പിക്കാനും ഇവനെ മറമാടാനും പറഞ്ഞത് അല്ലാഹുവേ? ആ സമയത്ത് അല്ലാഹു പറഞ്ഞ നബിയേ, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ സമ്മതിച്ചിരിക്കുകയാണ്. അവൻ കള്ളുകുടിച്ചു സമ്മതിച്ചു, അവൻ വ്യഭിചരിച്ചു സമ്മതിച്ചു, ഉള്ള സമയങ്ങൾ മുഴുവനും ദുനിയാവിന് വേണ്ടി സമയം കളഞ്ഞ് സമ്മതിച്ചു. പക്ഷേ അവൻ മരിക്കുന്ന സമയം സക്കറാത്തിന്റെ ഹാലിലേക്ക് അവൻ കടന്നു വരുമ്പോ ഒരിറ്റി വെള്ളം ദാഹിച്ചുകൊണ്ട് അവൻ കടന്നു പോവുകയാണ്. ബനൂ ഇസ്രായേലിന്റെ ഓരോ വീട് വീടാന്തരം കയറിയിറങ്ങി അല്പം കുടിക്കാൻ വെള്ളത്തിന് വേണ്ടി, ദാഹജലത്തിന് വേണ്ടി കയറിയിറങ്ങിയതാണ്. പക്ഷേ ഈ മനുഷ്യന്റെ സ്വഭാവം കണ്ട് ഒരാളും അവിടെ ഒരിറ്റ് വെള്ളം പോലും കൊടുത്തിട്ടില്ല. ഈ മനുഷ്യന്റെ സ്വഭാവം കണ്ടിട്ട്, അവന്റെ മോശ രീതി കണ്ടിട്ട് ഒരല്പം വെള്ളം പോലും എന്നെ ആട്ടിയിറക്കിയവനെ അവനെ ആട്ടിയിറക്കി. അവനങ്ങനെ അവിടെ നിന്ന് കടന്നു വന്നു. നല്ല വെള്ളം ദാഹമുണ്ട്, നിങ്ങളാ കണ്ട കുപ്പത്തൊട്ടി അതിന്റെ ചാര വന്നിരുന്നു. അവിടെ നിന്ന് പറഞ്ഞു, അല്ലാ, ഒരുപാട് വീട് വീണ്ടാന്തരം ഞാൻ കയറിയിറങ്ങി, ഒരാൾ പോലും എനിക്കൊരല്പം വെള്ളം തന്നിട്ടില്ല, എല്ലാവരും എന്നെ കൈയൊഴിഞ്ഞ റബ്ബേ, ഇനി ഒരേ ഒരു പ്രതീക്ഷ നിന്നിലാണ്. അല്ലാഹുവേ, നീ എനിക്ക് പൊറുക്കണമല്ലാ. സക്കറാത്തിന്റെ ഹാലിലേക്കാണ് വരുന്നത്, റൂഹ് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് റബ്ബിനോട് പറയുന്നു, അല്ലാ, വ്യഭിചരിച്ചു ശരിയാണ്, കള്ളു കുടിച്ചു ശരിയാണ്, തെറ്റുകൾ ചെയ്തു ശരിയാണ്, എന്നാലും അല്ലാഹുവേ, നീ ഗഫൂറുർ റഹീമാണ്, നീ പൊറുക്കുന്നവനാണ്, നീ പൊറുത്തു തരുന്നവനാണ്, അതുകൊണ്ട് എനിക്ക് പൊറുക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മൂസ നബിയെ ആ മനുഷ്യൻ കരഞ്ഞ് കരഞ്ഞിട്ട് റൂഹ് പിടിക്കുന്ന സമയത്ത് ദുആ ചെയ്തപ്പോ, ഞാൻ ഗഫൂറുർ റഹീമല്ലേ, ഞാൻ പൊറുക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ പൊറുക്കാൻ കരുണയുള്ള ആളല്ലേ, അതുകൊണ്ട് അവനിക്ക് ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തു നബിയേ. അള്ളാഹ്ക്ക് വേണ്ടി ഒരമലും ചെയ്തിട്ടില്ല. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അൽഹംദുലില്ലാഹ് വളരെ സന്തോഷകരമായി പടച്ചവൻ.
പള്ളിയിൽ നമ്മൾ കടന്നു വന്നു, നമ്മൾ നോമ്പ് നോറ്റു, നമ്മൾ നോമ്പ് തുറപ്പിച്ചു, നമ്മൾ നോമ്പ് തുറന്നു. അള്ളാഹു ഇതിനെല്ലാം അർഹമായിട്ടുള്ള പ്രതിഫലം അള്ളാഹു ഇരു വീട്ടിലും തരട്ടെ. മനസ്സറിഞ്ഞ് പറയും, അള്ളാഹു ഇരു വീട്ടിലും അള്ളാഹു നമുക്ക് നൽകട്ടെ. അള്ളാഹു നമുക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഇത് മഗ്ഫിറത്തിന്റെ പത്താണ്. നല്ല രീതിയിൽ 5-ഓ 10-ഓ മിനിറ്റ് ഈ ഇരിക്കുന്ന ഇരുത്തത്തിൽ അസ്തഗ്ഫിറുല്ലാഹ്, പടച്ച റബ്ബേ എനിക്ക് നീ മാപ്പ് തരണം പടച്ചോനെ. അള്ളാഹിനോട് കരഞ്ഞിട്ട് ദുആ ചെയ്താല്, അള്ളാഹിനോട് മനസ്സറിഞ്ഞുകൊണ്ട് പറഞ്ഞാൽ അള്ളാഹു നമ്മളോടൊപ്പമാണ്, അള്ളാഹു നമ്മളോടൊപ്പമാണ്. അതുകൊണ്ടാണല്ലോ ഒരേ ഒരു തെറ്റ് ചെയ്ത കാരണം, ഒരൊറ്റ തെറ്റ് ചെയ്ത കാരണം കരഞ്ഞു പോയ മഹാന്മാരുണ്ട്. ബഹുമാനപ്പെട്ട ഹസൻ ബസരി റഹിമഹുല്ലാ, ഹസൻ ബസരി റഹിമഹുല്ലാ ഒരുപാട് കഥകളറിയാം, എണ്ണിയാൽ തീരാത്ത ചരിത്രങ്ങളറിയാം. ഹസൻ ബസരി റഹിമഹുല്ലാന്റെ ചാരത്തൊരാൾ വന്നു, വന്നിട്ട് പറഞ്ഞല്ലേ, ഹസൻ ബസരി തങ്ങളെ, എനിക്ക് സന്തോഷം ലഭിക്കണം, ഞാൻ കള്ളുകുടിയെന്ന് പറഞ്ഞാൽ അതിനകത്ത് വീണാലും ഞാൻ സന്തോഷവാനാണ്. എന്റെ തല മാത്രം ഉയർത്തിപ്പിടിക്കാൻ ഭാഗ്യം കിട്ടിയാൽ ആ കല്ലിന്റെ അകത്തുനിന്ന് കൈകൊണ്ട് കോരി കുടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതും കഴിഞ്ഞിട്ടില്ല, കള്ള് കുടിച്ചിട്ട് വ്യഭിചരിക്കാൻ ഞാൻ തയ്യാറാണ്, അതിനും ഞാൻ സന്നദ്ധനാണ്. പക്ഷേ ഇനി എനിക്കതിന് കഴിയില്ലല്ലോ, അള്ളാഹുവിലേക്ക് എനിക്ക് അടുക്കാൻ എനിക്കൊന്ന് കൊതിയാവുകയാണ്. അതുകൊണ്ട് എന്താണൊരു വഴി? അവിടെ നിന്ന് പറഞ്ഞൊറ്റൊരു കാര്യമേ ഉള്ളൂ, അൽ-ഇസ്തിഗ്ഫാറു ബില്ലാഹ്. നിങ്ങൾ എന്ത് കുറ്റം ചെയ്തിരുന്നാലും, എന്ത് തെറ്റുകൾ ചെയ്തിരുന്നാലും നിങ്ങൾ അള്ളാഹുലേക്കൊന്ന് പശ്ചാത്തപിച്ചോ, അള്ളാഹുലേക്കൊന്ന് പൊറുക്കലിന് ചോദിച്ചോ, അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് തരുമെന്ന് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തത് ബഹുമാനപ്പെട്ട ഹസൻ അൽ ബസരി റഹിമഹുല്ലാഹ്. അതവിടെ നിൽക്കട്ടെ, ലോകത്തിന്റെ മണവാളനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ സന്തോഷകരമായിട്ട് പുണ്യ റമളാനിൽ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുത്തു. മഗ്ഫിറത്തിന്റെ പത്തൊരാളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം മുതൽ അവൻ ഇസ്തിഗ്ഫാർ എത്ര അധികരിപ്പിക്കുന്നോ അള്ളാഹുവിന് അവനോട് സ്നേഹമാണ്, അള്ളാഹുവിന് അവനോട് ഇഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് റസൂലുള്ളാഹി പറഞ്ഞത്, ഇപ്പോൾ ഒരു മനുഷ്യൻ വരും, ഈ പുണ്യ റമളാനിന്റെ ദിവസത്തിൽ ഒരു സ്വഹാബി കടന്നു വരും. ആ സ്വഹാബിയെ കണ്ട് അള്ളാഹുവിന്റെ സന്തോഷമാണ്, ആ സ്വഹാബിയെ കണ്ടിട്ട് അള്ളാഹുവിന്റെ സന്തോഷമാണ്. ആരാണ് കടന്നു വരുന്നത് എന്നറിയോ? ബഹുമാനപ്പെട്ട ആദിറ റളിയല്ലാഹു തആല അൻഹു, ആദിറ റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാണ്. മദീനത്തിന്റെ മുത്തിന്റെ സമക്ഷത്തിൽ വന്നു, അവിടെ വന്നിരുന്നു, ഒരു മൂലയിൽ മാറിയിരിക്കുകയാണ്. സ്വഹാബത്ത് മുഴുവൻ നോക്കുന്ന, റബ്ബേ, ഈ മനുഷ്യനിക്ക് ഒരുപാട് നിസ്കാരങ്ങളില്ലല്ലോ, ഒരുപാട് നോമ്പുകളില്ല, ഈ പുണ്യമാസത്തിൽ പോലും പടച്ചവൻ പള്ളിയിൽ അധികമായിട്ട് കാണാറില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ മനുഷ്യന് സ്വർഗം കിട്ടിയത്? എല്ലാവരോടും അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ആ മനുഷ്യൻ ഇപ്പൊ സ്വർഗാണ്, ആ മനുഷ്യനെ അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ഇഷ്ടപ്പെടുന്നുണ്ട്, അങ്ങനെ സന്തോഷത്തോടു കൂടി കടന്നു പോകുന്നുണ്ട്. എല്ലാവരും പോയി റസൂലുള്ളാഹി തങ്ങളൊക്കെ പിരിഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചാരത്ത് ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താ ചെയ്യാൻ വെച്ചുകൊണ്ടിരുന്നത്? ഈ ഒരു ഭാഗത്തിരുന്നിട്ട് നിങ്ങൾ എന്ത് പണിയെ കാട്ടുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഇരിക്കാണ്, വെറുതെ ഇരിക്കാണ്, അള്ളാന്റെ പള്ളിയല്ലേ, വെറുതെ ഇരുന്നാൽ കൂലിയുണ്ടല്ലോ, അങ്ങനെ വെറുതെ ഇരിക്കാണ്. അല്ല, നിങ്ങളെ പറ്റി ഞാൻ ഒരു വാർത്ത കേട്ടു, ആ ഒരു വാർത്ത എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു സമയത്ത് പറഞ്ഞില്ല, ഒരുപാട് ഖുർആൻ ഞാൻ ഓതിയിട്ടില്ല, ഒരുപാട് കുറ്റം ഞാൻ പറഞ്ഞിട്ടില്ല, ഒരാളെയും ആക്ഷേപിച്ചിട്ടില്ല, പക്ഷേ ഒരുപാട് ഖുർആൻ ഓതിയിട്ടില്ല, ഒരുപാട് സുന്നത്തുകളും ഞാൻ നിസ്കരിച്ചിട്ടില്ല, തറാവീഹ് 30 നിസ്കരിക്കുന്നു, അൽഹംദുലില്ലാ. 30 ദിവസവും നമ്മൾ കടന്നു വരുന്നുണ്ട്, സന്തോഷമാണ്. ആ 30 ദിവസവും നല്ലതുപോലെ ഇബാദത്തുകൾ ചെയ്യുന്നുണ്ടെന്നാൽ മിക്കവുള്ള സമയത്തും എനിക്ക് രോഗമാണ്, അങ്ങനെ ഞാൻ കടന്നു വരാറുമില്ല. പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്? ആ സമയത്ത് നിങ്ങൾക്ക് സ്വർഗമാണ് അള്ളാഹു നിങ്ങളെ കണ്ട് സന്തോഷിക്കുന്നുവെന്നൊരു വാർത്ത പറഞ്ഞല്ലോ. അവിടെ നിന്ന് പറഞ്ഞു, എന്റെ ജീവിതത്തിൽ ഒരേ ഒരു കാര്യമാണ്, റമളാനിന്റെ മഗ്ഫിറത്തിന്റെ പത്തുണ്ടല്ലോ, ആ മഗ്ഫിറത്തിന്റെ പത്തിന്റെ മനസ്സറിഞ്ഞുകൊണ്ട് സ്നേഹിക്കാൻ കടന്നു വന്നവനാണ് ഞാൻ. എന്റെ അധരങ്ങളിലൂടെ അടഞ്ഞു വീഴുന്നത് അസ്തഗ്ഫിറുല്ലാഹ്. ഈ ഒരൊറ്റ വാക്കാണ്, ഈ ഒരു ഇസ്തിഗ്ഫാറാണ്. എന്തിനും നോമ്പ് തുറക്കുന്ന സമയം, നോമ്പ് തുറക്കുന്ന ഓരോ ദിവസവും അതിന്റെ മഗ്ഫിറത്തിന്റെ പത്തെന്ന് മാത്രമല്ല, നോമ്പ് തുറക്കുന്ന സമയം ഒരാൾ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ആ മനുഷ്യന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് പഠിപ്പിച്ചത് ഖൽബിന്റെ രാജകുമാരനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത ഒരുപാട് ചരിത്രങ്ങൾ, കഥകൾ, സ്വഹാബത്തിന്റെ ജീവിത പാടവത്തിന്റെ വൈരഭ്യങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അള്ളാഹു നമുക്ക് പുറത്തു തരുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ടുള്ള സമയത്ത്, മഗ്‌രിബിന്റെ സമയത്തൊക്കെ നല്ല രീതിക്ക് സന്തോഷകരമായിട്ട് അള്ളാഹുലേക്കൊന്ന് പശ്ചാത്തപിക്കാനും പശ്ചാത്തപിച്ചുകൊണ്ട് കടന്നു വരാനും അള്ളാഹു നമുക്കൊക്കെ അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, നമ്മളെ നീ സ്വീകരിക്കണേ റബ്ബേ, ഞങ്ങളൊന്ന് കബൂലാക്കണേ റഹ്മാനെ. പടച്ച റബ്ബേ, ഞങ്ങൾ നിന്റെ പള്ളിയിൽ ഇവിടെ ഇരുന്നതിന്റെ പ്രതിഫലമായി നിന്റെ സ്വർഗം ഞങ്ങൾക്ക് നൽകണേ റബ്ബേ.
ഈ 10 കഴിയുമ്പോൾ എല്ലാ പാപങ്ങളും പുറത്ത് സന്തോഷകരമായി മഗ്ഫിറത്തിന്റെ 10 ലഭിച്ചെന്നുള്ള സന്തോഷ വാർത്ത ലഭിക്കുന്നവർ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഞങ്ങളെ ഒരാളെ നീ പാഴാക്കല്ലേ അല്ലാ, ഞങ്ങളെ വിഷമപ്പെടുത്തല്ലേ റഹ്മാനെ. പടച്ച റബ്ബേ, ഈ പുണ്യ റമദാനിൽ, ഈ പുണ്യ ദിവസങ്ങളിൽ, ഈ പുണ്യ ദിവസത്തിൽ ഞങ്ങൾ നിന്നോട് നീട്ടുന്ന ഈ കരങ്ങളെ നീ തട്ടിക്കളയല്ല റഹ്മാനെ. അർഹമുറാഹിമായ അല്ലാ, നമ്മളിൽ പലരും രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്. നമ്മുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ റഹ്മാനെ. അല്ലാ, ഞങ്ങളൊക്കെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണ്. അപകട മരണങ്ങളിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. ക്യാൻസർ പോലത്തെ രോഗം ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. ശരീരങ്ങൾ കീറി മുറിക്കുന്ന ഒരു അസുഖവും ഞങ്ങൾക്ക് തരല്ലേ പടച്ചോനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, സഹോദരങ്ങൾ, ഞങ്ങളുടെ ഉമ്മമാർ, ഞങ്ങളുടെ ഭാര്യമാർ, ഞങ്ങളുടെ മക്കൾ, ഒരാൾക്കും ഒരു വിഷമവും എത്തിക്കല്ല റബ്ബേ. പടച്ച റബ്ബേ, ഞങ്ങളുടെ ഈ ഒരു ഐക്യവും ഞങ്ങളുടെ ഈ ഒരു സന്തോഷവും നാളെ ഖിയാമത്ത് നാളിൽ വന്ന സ്വർഗത്തിലേക്ക് പോകാനുള്ള ഐക്യമാക്കി തരണേ റഹ്മാൻ.